അസ്സലാമു അലൈക്കും. LooLoo teams ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അദ്ദീനിയാത്ത് വൽ അഖ്ലാഖ് വൽ ഇംലാ എന്ന പരീക്ഷയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുക എന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ഇംലാ എന്ന് പറഞ്ഞാൽ കേട്ടെഴുത്താണ്. അത് ഉസ്താദ് പറയും, അത് കേട്ട് മക്കൾ എഴുതേണ്ടതാണ്. ഇനി അദ്ദീനിയാത്ത് വൽ അഖ്ലാഖ് എന്നതിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുക എന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. നമ്മെ സൃഷ്ടിച്ചത് ആരാണ്? അല്ലാഹു. ആരാധനക്ക് അർഹനാരാണ്? അല്ലാഹു. എല്ലാം പടച്ചവൻ ആരാണ്? അല്ലാഹു. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നത് ആരാണ്? അല്ലാഹു. നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? അല്ലാഹു. എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനും ആരാണ്? അല്ലാഹു. സർവശക്തനാരാണ്? അല്ലാഹു. നമ്മുടെ നബിയുടെ പേരെന്താണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ മാതാവിന്റെ പേരെന്താണ്? ആമിന ബീവി റളിയല്ലാഹു അൻഹ. നമ്മുടെ നബിയുടെ പിതാവിന്റെ പേരെന്താണ്? അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സ്ഥലം ഏതാണ്? മക്കയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എവിടെയാണ്? മദീനയിൽ. നബിയുടെ ഗോത്രം ഏതാണ്? ഖുറൈശ്. നബിയുടെ വംശം ഏതാണ്? ഹാഷിം. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? അങ്ങനെ ചോദിച്ചാൽ എന്താ ഉത്തരം പറയാ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണല്ലേ? നബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണം. അതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 10 മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചതാരാണ്? ഉമ്മ. എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും വേണം ആര്? ഉമ്മ. വേദനിച്ചു പ്രസവിച്ചതാരാണ്? ഉമ്മ. കഷ്ടപ്പെട്ട് വളർത്തിയതാരാണ്? ഉമ്മ. കുളിപ്പിച്ചതും വസ്ത്രം ധരിപ്പിച്ചതൊക്കെ ആരാണ്? ഉമ്മ.
നമുക്ക് രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്നത് ആരാണ്? ഉപ്പ. നമുക്ക് വസ്ത്രം വാങ്ങിത്തരുന്നത് ആരാണ്? പിതാവ്, നമ്മുടെ ഉപ്പ. നമുക്ക് വസ്ത്രം വാങ്ങിത്തരുന്നത് ആരാണ്? ഉപ്പ. നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നത് ആരാണ്? പിതാവ്. പിതാവ് എന്ന് പറഞ്ഞാൽ ഉപ്പ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാ. ഒരാളെ കണ്ടാൽ നമ്മൾ ആ ആളോട് ആദ്യം എന്താണ് പറയേണ്ടത്? അസ്സലാമു അലൈക്കും എന്ന് പറയണം അല്ലേ? നമ്മൾ എങ്ങനെയാണ് സലാം പറയല്? അസ്സലാമു അലൈക്കും. നമ്മളപ്പോ സലാം മടക്കൽ എങ്ങനെയാണ്? വഅലൈക്കും മുസ്സലാം. നമ്മളൊക്കെ തുമ്മാറില്ലേ? തുമ്മിയാൽ നമ്മൾ എന്താണ് പറയുക? അൽഹംദുലില്ലാ. ഇസ്ലാം കാര്യങ്ങൾ എത്രയാണ്? ഇസ്ലാം കാര്യങ്ങൾ 5. ഈമാൻ കാര്യങ്ങൾ എത്രയാണ്? ഈമാൻ കാര്യങ്ങൾ 6. നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ഉസ്താദുമാർ. നമ്മൾ കൂട്ടുകാരാക്കേണ്ടത് ആരെയാണ്? സൽ സ്വഭാവമുള്ള, നല്ല സ്വഭാവമുള്ള കൂട്ടുകാരെയാണ് നമ്മൾ കൂട്ടുകാരാക്കേണ്ടത്. എത്ര വക്ത് നിസ്കാരമാണ് അള്ളാഹു നമുക്ക് സമ്മാനമായി തന്നത്? 5. അത് ഏതെല്ലാമാണ്? ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്. നാം ഭക്ഷണം കഴിക്കേണ്ടത് ഏത് കൈക്കൊണ്ടാണ്? വലത് കൈക്കൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. ഇത്രയും ചോദ്യങ്ങളാണ് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ദീനിയാത്തു വൽ അഖ്ലാഖു എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.